ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ? പ്രിയപ്പെട്ടവരെ,
രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, വിരാട് കോഹ്ലി, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബ്രഹയുടെ നേതൃത്വത്തിലുള്ള ജസ്പ്രീത് ബ്രഹയുടെ നേതൃത്വത്തിലുള്ള ജസ്പ്രീത് ബ്രഹയുടെ നേതൃത്വത്തിലുള്ള
ഇപ്പൊ എന്താ പറഞ്ഞ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ജസ്പ്രീത് ബ്രഹയുടെ നേതൃത്വത്തിലുള്ള ബൗളർമാരുടെ പ്രകടനം.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
യുവതാരങ്ങളും ചേർന്ന ടീം എല്ലാ അർത്ഥത്തിലും അർഹിച്ച വിജയമാണ് നേടിയത്.
അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമില്ലേ? പ്രത്യേകിച്ച് വാർത്തയൊന്നുമല്ല.
രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബ്രഹ.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
ഫ്ലോ പോയി, ഞാൻ നിർത്തുന്നു. That's all.
ഇറങ്ങി പോടാ പുല്ല്. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.